കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള malappuram ജില്ലയോട് ആരോഗ്യവകുപ്പ് കാണിക്കുന്ന ഏറ്റവും വലിയ അവഗണനയ്ക്കെതിരെ മുസ്‌ലിം ലീഗ് malappuram ജില്ലാ കമ്മിറ്റി DMO ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച സമരസംഗമത്തിൽ ശക്തമായ പ്രതിഷേധത്തിന്റെ ജനരോഷമിരമ്പി. സമരത്തിന്റെ സൂചന എന്ന നിലയിൽ ജനപ്രതിനിധികളെയും പാർട്ടി നേതാക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടാണ് സമരസംഗമം സംഘടിപ്പിച്ചിരുന്നത്. മുസ്ലിം ലീഗിന്റെ ജില്ലാ മണ്ഡലം ഭാരവാഹികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരും പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. ഏറ്റവും അവസാനമായി 204 സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ നിയമനം ആരോഗ്യവകുപ്പ് സംസ്ഥാനത്ത് നടത്തിയപ്പോൾ അതിൽ 4 പേരെ മാത്രം malappuram ജില്ലയിൽ നിയമിച്ചതാണ് ജില്ലയിലെ ജനങ്ങളുടെ രോഷത്തിനുള്ള കാരണമായത്. മഞ്ചേരി മെഡിക്കൽ കോളേജിനെ നടുനിവരാൻ അനുവദിക്കാതെയും ജനറൽ ആശുപത്രി പ്രവർത്തിക്കാൻ തന്നെ സമ്മതിക്കാതെയും ജില്ലയെ ദ്രോഹിക്കാനുള്ള മാർഗം തേടുക മാത്രമാണ് ആരോഗ്യവകുപ്പ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 13 സ്പെഷ്യലിസ്റ്റ് പ്രൊഫസർമാരുടെയും അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെയും തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. ഏറ്റവും കൂടുതൽ വൃക്കരോഗികളും ഡയാലിസിസ് സെന്ററുകളുമുള്ള malappuram ജില്ലയിലേക്ക് ഒരു നെഫ്രോളജിസ്റ്റിനെ പോലും നിയമിക്കുകയുണ്ടായില്ല.